Cyber ആക്രമണത്തിന് ഓരോ ദിവസവും ഒരുപാട് പേർ ഇരകളാകുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ അതൊരു യുവതിയുടെ ജീവനെടുത്തു. ചെന്നൈയിൽ നാലാം നിലയിൽ നിന്ന് വീണ കുഞ്ഞിനെ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തിയപ്പോൾ സമൂഹത്തിന്റെ കുറ്റപ്പെടുത്തൽ താങ്ങാനാകാതെയാണ് ആ അമ്മ ജീവനൊടുക്കിയത്.
നാലാം നിലയിൽ നിന്ന് കുഞ്ഞിനെ നാട്ടുകാർ ചേർന്ന് അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ വീഡിയോ കണ്ടപ്പോൾ കൈയടിച്ചവരാണ് നമ്മൾ. പക്ഷേ അതേ സോഷ്യൽ മീഡിയ തന്നെ ആ കുഞ്ഞിന്റെ അമ്മയെ നഷ്ടപ്പെടുത്തി. സ്വന്തം കുഞ്ഞ് കയ്യിൽ നിന്നും വഴുതി വീണാൽ ഒരമ്മയ്ക്കും താങ്ങാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ് സോഷ്യൽ മീഡിയ കുറ്റപ്പെടുത്തലും കുത്തുവാക്കുകളും കൊണ്ട് ആ അമ്മയ്ക്ക് നേരെ നിരന്തരം സൈബർ ആക്രമണം നടത്തിയത്. ചെന്നൈ തിരുവാരൂർ സ്വദേശി രമ്യയാണ് കഴിഞ്ഞ ദിവസം ജീവനൊടുക്കിയത്. ഒപ്പം നിൽക്കേണ്ട ബന്ധുക്കൾ പോലും കുറ്റപ്പെടുത്തിയപ്പോൾ ആ അമ്മയ്ക്കത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. പുറത്തിറങ്ങിയാൽ നാട്ടുകാർ എങ്ങനെ പ്രതികരിക്കുമെന്ന് അവർ വല്ലാതെ ഭയപ്പെട്ടു. വിഷാദരോഗത്തിനടിമപ്പെട്ട് ചികിത്സ തേടിയ രമ്യ അവസാനം ആത്മഹത്യ എന്ന മാർഗം തിരഞ്ഞെടുക്കുമ്പോൾ അത് സമൂഹത്തിനു മുന്നിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. സൈബർ ഇടങ്ങളിലെ ക്രൂരമായ ഇത്തരം അക്രമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ താങ്ങാനാകില്ലെന്ന തിരിച്ചറിവാണ് ഈ സംഭവം. News desk, Kairali news.